അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ ദീർഘദൂര മിസൈൽ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയത് പുടിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അനുമതി കിട്ടേണ്ട താമസം യുക്രൈൻ അതെടുത്ത് പ്രയോഗിക്കുകയും ചെയ്തത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന മുന്നറിയിപ്പും പുടിൻ നൽകി കഴിഞ്ഞു. പ്രതികാരത്തിന്റെ ആദ്യ സ്റ്റെപ്പായാണ് ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചിരുന്നത്. നാറ്റോ രാജ്യങ്ങൾക്കുള്ള മറുപടിയായാണ് പുടിൻ ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഇനിയും ഈ തെറ്റ് നാറ്റോ രാജ്യങ്ങൾ തുടർന്നാൽ ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമിക്കുമെന്നാണ് റഷ്യ പറയുന്നത്. എന്നാൽ ശക്തമായ ഈ മുന്നറിയിപ്പ് റഷ്യ നൽകിയിട്ടും അടങ്ങിയിരിക്കാൻ അമേരിക്കൻ സഖ്യകക്ഷികൾ തയ്യാറല്ല. ഇതിൽ എടുത്തു പറയേണ്ടത് ഫ്രാൻസിനെ പറ്റിയാണ്. പ്രമുഖ നാറ്റോ സഖ്യകക്ഷിയായ ഫ്രാൻസാണ് ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് യുക്രൈന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. യുക്രൈന് ഫ്രാൻസ് നൽകുന്ന പിന്തുണയിൽ റെഡ് ലൈൻ ഇല്ല എന്നാണ് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് പറയുന്നത്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ഫ്രഞ്ച് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബി ബി സി സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യം ഫ്രാൻസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിമുഖം പുറത്തുവരും മുമ്പ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത് റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യൻ ഫെഡറേഷനിൽ ചേർന്ന ക്രിമിയയിലെയും റഷ്യയുടെ കൈവശമുള്ള നാല് മുൻ യുക്രൈൻ പ്രദേശങ്ങളിലെയും ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇതിനകം തന്നെ അജ്ഞാതമായ നിരവധി സ്കാൽപ് ഇ ജി ക്രൂയിസ് മിസൈലുകൾ ഫ്രാൻസ് യുക്രൈനിൽ നിന്ന് നൽകിയിട്ടുണ്ട്. ബ്രിട്ടൻ നൽകിയ അനുമതിയെ തുടർന്ന് യുക്രൈൻ പ്രയോഗിച്ച സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന ദീർഘദൂര മിസൈൽ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സംയുക്ത സംരംഭത്തിൽ പിറന്ന ക്രൂയിസ് മിസൈലാണ്. ഈ മിസൈൽ പ്രയോഗിച്ചതിന് ബ്രിട്ടൻ നിലവിൽ റഷ്യൻ ഭീഷണി നേരിടുന്നുമുണ്ട്. അമേരിക്കൻ ബ്രിട്ടൻ ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിലെ സൈനിക വ്യവസായ കേന്ദ്രം ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചുകൊണ്ട് റഷ്യ നൽകിയ മറുപടിയുടെ ഭീതിയെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതാണ് ഫ്രാൻസ് വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ആണവശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈൽ വഴി ഒറഷ്നിക് മിന്നൽ വേഗതയിൽ ഒന്നിലധികം വാർഹെഡുകൾ പായിച്ച റഷ്യ ഇനി ഒരു ആക്രമണം റഷ്യക്ക് നേരെ നടന്നാൽ ഈ മിസൈലിൽ ആണവ പോർമുന ഘടിപ്പിച്ച തിരിച്ചടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ മിസൈലുകൾ റഷ്യ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമാണ് റഷ്യ. ഭൂമിയെ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന സാത്താൻ ടു എന്ന ഏറെ അപകടകാരിയായ ആണവായുധവും റഷ്യയുടെ പക്കൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഈ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന നിലപാടായാണ് ഫ്രാൻസിന്റെ നിലപാടിനെ നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ നോക്കിക്കാണുന്നത്. അതേസമയം റഷ്യക്കെതിരെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കരുത് എന്ന കർശന നിർദ്ദേശം ജർമ്മനിയും ഇറ്റലിയും യുക്രൈന് നൽകിയിട്ടുണ്ട്.